പി കെ ഫിറോസിനെതിരായ ആരോപണങ്ങളിൽ യൂത്ത് ലീഗിൽ അതൃപ്തി പുകയുന്നു. ഹവാല ഇടപാടുകളിലും ഫിറോസിന് ദുബൈയിൽ ജോലിയുണ്ടെന്ന ആരോപണത്തിലും വ്യക്തത വേണമെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആവശ്യം. എന്നാൽ പി കെ ഫിറോസിനെ പിന്തുണയ്ക്കുകയാണ് youth league ദേശീയ നേതൃത്വം. തെളിവുകൾ ഇനിയും പുറത്തുവിടുമെന്ന് ജലീലും നാട്ടിലിരുന്ന് വിദേശത്ത് ജോലി ചെയ്യുന്ന മാന്ത്രികനാണ് പി കെ ഫിറോസ് എന്ന് സി പി എം നേതാവ് എം വി ജയരാജനും പ്രതികരിച്ചു. കേൾക്കാം.
പി കെ ഫിറോസ് ജോലി ചെയ്യുന്നു എന്ന് പറയപ്പെടുന്ന കമ്പനിയിൽ ആകെ മൂന്ന് പേരാണ് ജോലി ചെയ്യുന്നത്. ഒന്ന് ഫിറോസ്, പാലുള്ളക്കണ്ടിയിൽ മാമു, റയീസ് മുന്തോട്ടു തറമ്മൽ അബ്ദുറഹിമാൻ, അരട്ടൻകണ്ടി മുഹമ്മദ് അസ്ലം. ഈ മൂന്ന് പേരും മാനേജർമാരാണ്. മൂന്ന് മാനേജർമാർ മാത്രമുള്ള കമ്പനിയാണ് ഇത്. ഈ കമ്പനി നടത്തുന്ന ബിസിനസ് എന്താകും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ ഇതുവരെ കരുതിയിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ് അദ്ദേഹത്തിന് ജോബ് കാർഡ് ഉണ്ടായിരുന്നത് എന്നാണ്. അതല്ല.
ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളെന്ന് പറയുന്ന അതീവ ഗൗരവമാണ്. പ്രത്യേകിച്ച് ഫിറോസിനെ പോലുള്ള ഒരു യുവജന സംഘടനയുടെ സംസ്ഥാന നേതാവിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. നേരത്തെ കത്വ ഉന്നോവ ഫണ്ട് വെട്ടിപ്പ് സംബന്ധിച്ച് ഇദ്ദേഹത്തിനെതിരെ ആരോപണം ഉയർന്നു വന്നപ്പോൾ മുസ്ലിം ലീഗ് നേതൃത്വം അന്വേഷണം നടത്തുകയോ നടപടി സ്വീകരിക്കുകയോ ചെയ്യാതെ ഫിറോസിനെ രക്ഷിക്കുകയായി.
മുസ്ലിം youth league കേരളത്തിൽ നടത്തിയ വളരെ ഉജ്ജ്വലമായ ഒരു അഴിമതി വിരുദ്ധ പോരാട്ടത്തിലൂടെ കേരളത്തിലെ ലോകായുക്ത അത് ശരിവെച്ചതിലൂടെ മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച വ്യക്തിയാണ് കെ ടി ജലീൽ. അതിൻ്റെ ആ രാഷ്ട്രീയ വൈര്യം അദ്ദേഹത്തിന് ഇപ്പോഴും യൂത്ത് ലീഗിനോട് തീർന്നിട്ടില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ രണ്ട് മൂന്ന് ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മനോവിഭ്രാന്തിയിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. അദ്ദേഹത്തിൻ്റെ മനോനില തെറ്റിയിരിക്കുകയാണ്. ഒരു എം എൽ എ എന്ന നിലയിൽ അദ്ദേഹത്തിന് ആവശ്യമായ ചികിത്സ നൽകാൻ മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും ഒക്കെ തയ്യാറാകണം. ഞങ്ങൾക്കത് ഗൗരവമുള്ളതാണെന്ന് തോന്നിയാൽ, ഗൗരവമുള്ള ആരോപണങ്ങൾ വന്നാൽ അതിനതിനനുസരിച്ചുള്ള മറുപടി പറയും. ഓരോ മണിക്കൂറിലെയും Facebook പോസ്റ്റിന് ഓരോ മണിക്കൂറും പ്രതികരിക്കേണ്ട രീതിയൊന്നും ഇതിനില്ല.
മുബഷിർ പി അക്ബർ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മുബഷിർ പി അക്ബർ, പി കെ ഫിറോസിനെ വിടാതെ പിന്തുടർന്നിരിക്കുകയാണ് കെ ടി ജലീൽ. അതേസമയം കെ ടി ജലീലിനെ പൂർണ്ണമായും തള്ളുകയാണ് youth league. C P M കൂടി ഇപ്പോൾ ഈ വിഷയം ഏറ്റുപിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ പി കെ ഫിറോസിന്റെ പത്രസമ്മേളനം ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇക്കാര്യത്തിൽ കാര്യങ്ങൾ വിശദീകരിക്കാൻ ജോബ് വിസയും ജോബ് കാർഡുമായുള്ള വിഷയത്തിൽ എന്താണ് സംഭവിക്കുന്നത്? കെ ടി ജലീൽ ഉയർത്തുന്ന ആരോപണങ്ങളിൽ എത്രമാത്രം കഴമ്പുണ്ട് മുബഷീർ?
ഡോക്ടർ അരുൺകുമാർ, കെ ടി ജലീലിന്റെ തുടർച്ചയായിട്ടുള്ള ആരോപണങ്ങളിൽ പി കെ ഫിറോസ് നിലപാട് വ്യക്തമാക്കാത്തതാണ് യൂത്ത് ലീഗിലെ അതൃപ്തിയിലേക്ക് നയിച്ചിരിക്കുന്നത്. ഒരു വിഭാഗത്തിന്റെ നിലപാട് ഇക്കാര്യങ്ങളിൽ കെ ടി ജലീൽ അഭിപ്രായം പറയണം, മാധ്യമങ്ങളോട് പ്രതികരിക്കണം എന്നുള്ളതാണ്. ഒരു ഭാഗത്തെ ധോത്തി ചലഞ്ച് പോലെയുള്ള മുസ്ലിം യൂത്ത് ലീഗിന്റെ പല പദ്ധതികളെയും സംശയത്തിന്റെ നിഴലിലാക്കുന്നതാണ് കെ ടി ജലീലിന്റെ പല ആരോപണങ്ങളും. സ്വാഭാവികമായിട്ടും ഇനി മുന്നോട്ടുള്ള പല പദ്ധതികളും പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ ആ ആ പദ്ധതികളിലൊക്കെ തന്നെ youth league അണികൾക്കിടയിൽ ഉൾപ്പെടെ സംശയമുണ്ടാകും, ഈ ആരോപണം എന്നുള്ളതാണ് ഒരു വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ പി കെ ഫിറോസ് നിലപാട് വ്യക്തമാക്കാൻ തയ്യാറാകണം. അതേസമയം പി കെ ഫിറോസിന് പിന്തുണയുമായിട്ടാണ് യൂത്ത് ലീഗിന്റെ ദേശീയ കമ്മിറ്റി ഇന്നിപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ടി പി അഷ്റഫ് അലി പറഞ്ഞത് മന്ത്രിസ്ഥാനം പോയതിലുള്ളൊരു വൈരാഗ്യമാണ് കെ ടി ജലീൽ ഇപ്പോൾ പി കെ ഫിറോസിനോട് തീർക്കുന്നത്. സംസ്ഥാന സർക്കാർ അദ്ദേഹത്തിന് ചികിത്സ നൽകാൻ തയ്യാറാകണമെന്നുള്ളതാണ്. പി കെ ഫിറോസിനെതിരായിട്ടുള്ള ആരോപണങ്ങൾക്കെതിരെ കൂടുതൽ നേതാക്കൾ രംഗത്ത് വരുന്ന കാഴ്ചയാണെന്ന് നമ്മൾ കണ്ടത്. സി പി എം നേതാവ് എം വി ജയരാജൻ പറഞ്ഞത് ഗൗരവമേറിയ ആരോപണങ്ങളാണ്, അന്വേഷണം ആവശ്യമാണ്, സി പി എം ഇത് ഏറ്റെടുക്കുമെന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വരും ദിവസങ്ങളിൽ ഈ ആരോപണങ്ങളിൽ എന്ത് പ്രതികരണമായിരിക്കും പി കെ ഫിറോസ് നടത്തുക എന്നുള്ളതാണ് അറിയേണ്ടത്. അരുൺകുമാർ.